ആ ആ ശരി, ഞാൻ വിളിക്കാം. ആ
നമസ്കാരം
ആ നമസ്കാരം. നിങ്ങൾ നമസ്കാരം, ഇരിക്കും.
നമസ്കാരം.
നിങ്ങളൊക്കെ ആരാ?
സാറേ, ഇത് വാസൂട്ടി, എൻ്റെ പേര് ജോസൂട്ടി, ഇത് പരിക്കുട്ടി.
ആ ആ ആ എന്താ വന്ന കാര്യം പറ.
വന്നാലും സാറേ, ഇത് വാസൂട്ടി ഒരു കാർപ്പൻ്ററാണ്.
ആ
ഇന്നലെ ജോലി കഴിഞ്ഞ് മടങ്ങി വരണ വഴി ഈ റോട്ടിൽ കിടന്നിട്ട് ഒരു ബോക്സ് കിട്ടി.
ആ ആ
അപ്പോൾ ഞങ്ങൾ തുറന്ന് നോക്കിയപ്പോൾ ഇതിൽ മുഴുവൻ സ്വർണ്ണമാണ്. അപ്പോൾ സാറിനെ ഏൽപ്പിച്ചിട്ട് അതിൻ്റെ അവകാശികൾ ആരാണെന്ന് വെച്ചാൽ അവരെ തിരിച്ച് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
നല്ല കാര്യമാണ്,
ആ, പുള്ളി ഒരു സത്യസന്ധനാണ്. അപ്പോൾ കിട്ടിയപ്പോൾ
മാതൃകാപരമായ കാര്യമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ആഹാ
മാലയും വളയൊക്കെ ഉണ്ട്.
ആ അതെ, വലിയൊരു മാലയുണ്ട്, കുറേ വളകളും.
വലിയൊരു മാലയുണ്ട്, പിന്നെ കുറെ വളകളും.
അല്ല, ഇതിപ്പോ ഒറിജിനൽ തന്നെയാണോ?
അതാ
ഒറിജിനലാണ്, ഒറിജിനലാവും.
ആണോ?
സ്വർണ്ണ ആവൂല സാറല്ലേ ഇപ്പൊ ഇങ്ങനത്തെ പെട്ടിയിലൊക്കെ.
ആ, അല്ല, ഇവിടെ സ്റ്റേഷനിൽ സ്വർണ്ണപ്പണി ചെയ്തിരുന്ന ഒരു പോലീസുകാരുണ്ട്
ഏ
ആ,
ആ ആ
രാവിലെ. ഇതാ സുധിയുടെ കയ്യിൽ കൊടുത്തിട്ടേ ഒറിജിനലാണോ എന്ന് നോക്കാൻ പറ.
ഓക്കെ സാർ.
ആ
കിട്ടിയ വഴി ഇങ്ങോട്ട് സാറിനെ ഏൽപ്പിക്കാമെന്ന് കരുതി.
നന്നായി,
അപ്പോൾ ഞങ്ങളൊരു ഫേസ്ബുക്ക് ലൈവും പോയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവകാശികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ സാറിനെ ബന്ധപ്പെട് എന്ന് പറഞ്ഞിട്ട്.
അത് ശരി. അപ്പോൾ എന്നെ വിശ്വാസമില്ല, അതുകൊണ്ട് ഫേസ്ബുക്ക്
അല്ല അതല്ല സാറേ,
അയ്യോ അതല്ല സാറേ, അല്ല കിട്ടിയപ്പോൾ ആ വെപ്രാളത്തിന് ഇപ്പം നമ്മളിത് സത്യസന്ധത കാണിക്കുകയാണല്ലോ.
ലൈവും വിട്ടു. ആ അല്ല അല്ല, ഓ ഓ മനസ്സിലായി മനസ്സിലായി.
അപ്പം
വാസുവേട്ടൻ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു നല്ല കാര്യം ചെയ്തു.
അല്ല, നമ്മളാരാ?
ഈ
എൻ്റെ ശിഷ്യനാ സാറേ.
ആ, നമ്മളെന്ത് ചെയ്യുക?
എനിക്ക് ടൈലറിങ് ആണ്, ടൈലറിങ് ആണ്.
ടൈലറിങ്. ആ
അവിടെ കടയിൽ പിന്നെ ശിഷ്യനായിട്ട് കൂടിയിരിക്കുകയാണ്.
ഓ
തുന്നായിരിക്കണം.
ഞാനിവിടെ കഴിഞ്ഞ തവണ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിട്ട് മത്സരിച്ച് തോറ്റതാണ്.
ആ എന്ന് ആ ആ ആ ആ അപ്പോൾ ഇത് എല്ലാവർക്കും കൂടി കിട്ടിയതാണോ?
ഇല്ല ഇല്ല ഇല്ല, വാസൂട്ടിക്കാ കിട്ടിയത്.
അല്ല
പിന്നെ എല്ലാവരും കൂടെ ഒന്നിച്ച്?
അല്ല, ഞങ്ങള് സുഹൃത്തുക്കളാണ്. അപ്പൊ മൂപ്പർക്ക് ഇത്രയധികം ഒരു ഇത് കിട്ടിയപ്പോ പെട്ടെന്ന് ബേജാറായി.
ആ
അങ്ങനെ പറഞ്ഞ് നമുക്ക് സാറിനെ ഏൽപ്പിക്കായിരിക്കും ഏറ്റവും നല്ലതെന്ന് മൂപ്പര് തന്നെയാണ് പറഞ്ഞത്.
ആ
ഈ ബോക്സ് സാറിന് തന്നിട്ടൊരു ഫോട്ടോ എടുക്കുക, ഒരു 3-4 ഫ്ലെക്സ് അടിച്ച് വെക്കണം
അപ്പോ
ആ അത് വരട്ടെ, അത് ഒറിജിനലാണോ എന്ന് നോക്കിയിട്ട്
മാതൃ. ഓ
ആ അത് മതി, അത് മതി.
എൻ്റെ റിസൾട്ട് വരട്ടെ. ആ ആ പിന്നെ അതിപ്പോൾ നമ്മൾ ഇന്ത്യയിലല്ലേ ഇരിക്കുന്നത്.
സാറേ, ഇതിൽ ഇന്ത്യ കാണാനില്ലല്ലോ.
അത് കലക്കി.
സാറേ, ഇതിൽ മുഴുവൻ 1 ഗ്രാമാണ് റോൾ ഗോൾഡ്. ഇതിൽ സ്വർണ്ണമില്ല, സ്വർണ്ണമില്ല,
ഏ
സ്വർണ്ണല്ലേ?
ഇല്ല.
സ്വർണ്ണല്ലേ?
അപ്പൊ ഇതിലുണ്ടായിരുന്ന സ്വർണം ഒറിജിനൽ എവിടെ
അല്ല, ഇതാണ് കിട്ടിയത് സാറേ, എനിക്ക് കിട്ടിയത് ഇതാണ്.
എന്ന് ഞാൻ വിശ്വസിക്കണം.
ഇതാണ്.
അയ്യോ
അല്ല
ഇതിലുണ്ടായിരുന്ന ഒറിജിനൽ സ്വർണം അതിൻ്റെ പ്രിന്റ് എടുത്ത് ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചിട്ട് എന്നെ പ്രതിയാക്കാനുള്ള പരിപാടിയല്ലേ?
ഭർത്താവിന് നിരക്കാത്ത വർത്താനം പറയല്ലേ സാറേ. ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ കൊണ്ടുവരുമോ?
അല്ല, നിങ്ങൾ ഫേസ്ബുക്കിൽ ലൈവൊക്കെ വിട്ടില്ലേ? ആ സ്ഥിതിക്ക് ഞാൻ പ്രതിയായില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും?
സാറേ, ഞങ്ങള് മനസ്സവാച
നിങ്ങൾ ഒറിജിനൽ ഇവിടെ കൊണ്ടുവന്ന് തന്നു, എന്നിട്ട് ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചു വെച്ചു, ഞാൻ അടിച്ചു മാറ്റി. അതല്ലേ നിങ്ങളുടെ പദ്ധതി?
അങ്ങനെ
സാറേ, ഞങ്ങൾ
ഇതുപോലത്തെ വലിയ കളികൾ പലരും കളിച്ചിട്ടുണ്ട്.
ഇല്ല സാറേ, അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയൊന്നും ഞങ്ങൾ മനസ്സാ വാചാ കർമ്മണ വിചാരിച്ചിട്ടില്ല.
നമ്മള് സത്യസന്ധമായിട്ടല്ലേ.
എന്തായാലും ഇതിന്റെ അവകാശി വരട്ടെ. തൽക്കാലം നിങ്ങളങ്ങോട്ട് മാറി.
അല്ല സാറേ, ഞങ്ങളിതിവിടെ ഏൽപ്പിച്ചല്ലോ, അപ്പൊ ഞങ്ങക്ക് പോയിക്കൂടെ?
അയ്യോ സാറേ, ഞങ്ങൾ
എന്നാല് ഞാൻ
പോകാൻ വരട്ടെ, യഥാർത്ഥ അവകാശി വരട്ടെ, അപ്പോഴല്ലേ പോകാൻ പറ്റൂ.
അല്ല സാറേ, ഇത് അതിപ്പോ എപ്പോ വരും?
അല്ലെങ്കിൽ ഞാൻ കൊടുങ്ങും. ഇങ്ങോട്ട് മാറി നിൽക്കുന്നു.
അല്ല സാറേ, ഞങ്ങൾ
എണീക്ക് എണീക്ക് എണീ
പരീക്ഷ അങ്ങോട്ട് മാറി ഞാൻ സംസാരിക്കട്ടെ.
സാറേ
ഉണ്ടല്ലേ, മാറി.
എണീക്കടോ.
അത്
തന്നോടും കൂടാ പറഞ്ഞത്.
അല്ല, ഞാൻ പഞ്ചായത്തിൽ മത്സരിച്ച് തോറ്റ ഒരാളാണ്.
തോറ്റതല്ലേ, ജയിച്ചില്ലല്ലോ.
അടുത്ത തവണ ജയിക്കും.
ആ, അപ്പോഴും നോക്കാം.
ആ
തൽക്കാലം എണീറ്റ് അങ്ങോട്ട് മാറി നിൽക്കും.
ഞാനിത് എന്റെ എന്നോട് വലിച്ചിട്ട്
ഞാൻ സന്തോഷത്തിൽ കൂട്ടത്ത് കൂടി നീയില്ലോ, വേറൊന്നുമില്ല. ഞാൻ പോയിക്കോട്ടെ. എടോ, തന്നോടും കൂടെ അല്ലേ പറഞ്ഞത്, അങ്ങോട്ട് മാറി നിൽക്ക്.
ആശാൻ, നിങ്ങളാണ് തന്നെ കൂട്ടിയത്.
ഹെൽമെറ്റ് ഇവിടെ വെച്ചാ എടുക്കണ്ട. ഇവിടെ വെച്ചോ.
സാറേ, ഒരു കുറച്ച് നേരത്തെ ഒരു ഫേസ്ബുക്ക് ലൈവ് കണ്ടിരുന്നേ, അതിൻ്റെ
ഒരു ആഭരണപ്പെട്ടി നമ്മുടെ കളഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്
അത് വാങ്ങിക്കാനായിട്ട് വന്നതാണ്. ഓക്കെ,
സാറേ, ഇതിൻ്റെ ഉടമസ്ഥർ വന്നിട്ടുണ്ട് സാർ.
ഇത്ര പെട്ടെന്നോ? വിളിക്ക് വിളിക്ക്, വരാൻ പറ.
വന്നേ വന്നേ.
ആ വാ, ഇരിക്ക്.
നമസ്കാരം സാർ.
ആ,
സാർ നല്ലൊരു ആഭരണ ബോക്സ് കളഞ്ഞു പോയിരുന്നു സാർ.
ഇതാണോ അത്?
അതെ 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 സാർ. സാർ
സാറേ, ഞങ്ങൾ ഇന്നലെ ബൈക്കിന് വരുമ്പോൾ വീണു പോയതാണ്
ഇത് നിങ്ങളെയാണെന്ന് എങ്ങനെ അറിയാം?
സാറേ. കുറച്ച് നേരത്തെ ഒരു ലൈവ് കണ്ടിരുന്നു, FB live വന്നിട്ടുണ്ട്.
ആ
പിന്നെ
അപ്പോൾ ഞങ്ങൾ ഈ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്റ്റേഷനിലാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കയറി വന്നാണ്.
ആ, ഇത് എത്ര പവനുണ്ട്?
സാറ് സ്വർണ്ണല്ല സാറേ, അത് നമ്മളൊരു
നാടകത്തിന് വേണ്ടി വാടകയ്ക്കെടുത്താണ്.
വാടക എടുത്തിന്റെ റെസീറ്റ് ഉണ്ട് സാറേ.
എടുത്തോണ്ട് പോടോ, മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
ചേട്ടനല്ലേ ലൈവ് വന്നത്?
അതെ അതെ,
പൊളിച്ചിട്ടാ മച്ചാനെ, നിങ്ങൾ കിടുവാണ്
നിങ്ങൾക്കാണത് കിട്ടിയത്
ഡോ ഡോ ഡോ,
നിങ്ങളുടെ
സാറേ?
പുറത്ത് പോടോ.
സാറേ. ഉമ്മാര് ഞങ്ങളുടെ ചങ്സാണ്.
ആ ചങ്കൊക്കെ പുറത്ത്.
കാണാട്ടെ, നമുക്ക് പുറത്തുണ്ടാവും.
കാണണ്ട.
ഞാൻ പറഞ്ഞില്ലേ സാറേ പഞ്ചായത്തിൻ്റെ.
സാറേ എന്നാ ഞങ്ങള് പോട്ടെ.
ഞങ്ങള് പോട്ടെ സാറേ.
എന്തായാലും ഇതുവരെ വന്നതല്ലേ, പൊതുസ്ഥലത്ത് നിന്ന് മദ്യപിച്ചതിന് 1000 രൂപ വെച്ച് പെറ്റി അടച്ചിട്ട് വെക്കും.
ആ സാറേ.
സാറേ.
അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.